ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് സി പി എം തന്നെ മുൻകൈ എടുത്തതിന് ഇറങ്ങുമ്പോൾ ആർ എസ് എസും ബി ജെ പിയും ഹിന്ദു സംഘടനകളും എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും ബേജാറാകും? പറഞ്ഞു കേൾക്കുന്ന, അതായത് സി പി എമ്മിൻ്റെ ശത്രുക്കൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥ, ആർ എസ് എസിനെ ബി ജെ പിയെ സി പി എം വല്ലാതെ കണ്ട് സഹായിക്കും സഹായിക്കാം സഹായിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഇതിൽ സി പി എമ്മിനെ ആർ എസ് എസ് ഭയക്കുന്നത് കൊണ്ടാണോ ഹിന്ദുക്കൾക്കിടയിലേക്ക് സി പി എം കയറാൻ പോകുന്നു?
അങ്ങനെയാണ് പുറത്തു വരുന്നൊരു നരേറ്റീവ് എങ്കിൽ പോലും അതല്ല യാഥാർത്ഥ്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ പ്രത്യക്ഷമായി സംഘപരിവാർ സംഘടനകൾ സി പി എമ്മിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരമേൽപ്പിക്കാനുള്ള പുറപ്പാടിലാണ്, സഹായിക്കാനുള്ള പുറപ്പാടിലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എതിർപ്പ് ഒരു പന്തളത്ത് നടത്തുന്ന ഒരു ബദൽ അയ്യപ്പ സംഗമമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജാഥയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം ഇവർ ഈ സംഘപരിവാർ സംഘടനകൾ, ബി ജെ പി അല്ല, അവരുടെ മറ്റ് സംഘപരിവാർ സംഘടനകൾ പോ ചെന്നേക്കണ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യം അവർ ഹൈക്കോടതിയിൽ ചെന്നു. ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ സംഘപരിവാർ സംഘടനകൾക്കും വെളിവുള്ള ഏത് അഡ്വക്കേറ്റിനും അറിയാം ഇത് തടയാൻ കഴിയില്ല. കാരണം ഇത് ഗവൺമെൻറ് നടത്തുന്ന പരിപാടിയാണ്, അതിനൊരു കുഴപ്പവും പറയാനില്ലാത്തപ്പോൾ എന്ത് അതിനെന്താണ് കുഴപ്പം എന്ന് ചോദിച്ചൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് അത് തടയാൻ പറ്റില്ല. അങ്ങനെ തടയാൻ പറ്റാത്ത അവർ ഹൈക്കോടതിയിൽ അത് പരാജയപ്പെട്ടു. ചില നിബന്ധനകളൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യും, നടത്തിക്കോളാൻ പറഞ്ഞു. ആ നടത്തിക്കോളാൻ പറഞ്ഞതിന് ശേഷം വീണ്ടും അവർ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി വരെ പോകുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് ആർക്കാ? ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ച അനുവദിച്ച ഒരു പരിപാടി ഗവൺമെന്റ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞു. ഒന്ന്. രണ്ടാമത്തേത് ഇതിൻ്റെ വലിയ തോതിലുള്ള പ്രചരണം കിട്ടി. മൂന്നാമത്തേത് ഇവിടെ ബദൽ അയ്യപ്പ സംഗമം പന്തളത്ത് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇത് മൂന്നും യഥാർത്ഥത്തിൽ ആരെ സഹായിക്കുമെന്ന് ചോദിച്ചാൽ സി പി എമ്മിനെയും ഇപ്പോഴുള്ള ഗവൺമെന്റിനെയും കൃത്യമായി സഹായിക്കും.
ഈ മഹാസമ്മേളനത്തിന്റെ പേരും ഉണ്ടായിക്കൊടുക്കും.
പേരുണ്ടാവും. അതിൻ്റെ ഗുണം എന്താ, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കുറച്ച് പുറകിലുള്ള ഒരു പത്രസമ്മേളനം നിങ്ങൾ ശ്രദ്ധിക്കണം എൻ്റെ പ്രേക്ഷകർ. അതെന്താണെന്ന് വെച്ചാൽ ദല്ലാൽ നന്ദകുമാർ നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിൽ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞെന്താ, നമ്മളോട് പറഞ്ഞത് പണ്ട് മൂവാറ്റുപുഴയിൽ പി സി തോമസ് മത്സരിക്കാൻ വന്നപ്പോൾ രണ്ടായിരത്തി നാലിൽ അന്ന് അവിടെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായിട്ടും നിങ്ങൾ അറിയേണ്ടത് അവിടുത്തെ ജില്ലാ ബാങ്ക് പ്രസിഡന്റ് ആയിരുന്ന ഒരു സി പി എംകാരനായ ഒരു മുസ്ലിം പ്രവർത്തകനെയാണ് അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ടത്. ആ മത്സരിക്കാൻ വേണ്ടിയിട്ട സമയത്താണ് അഞ്ഞൂറ് വോട്ടിന് എന്ത് ചെയ്തത്, പി സി തോമസ് ജയിച്ചത്. അതൊരു ഡീലിന്റെ ഭാഗമായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞെന്താ, ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, തൃശ്ശൂരുള്ള ഒരൊറ്റ സീറ്റിൽ അവിടെ സുരേ ബി ജെ പി ജയിക്കുമെന്നാണ് പറഞ്ഞത്. അത് തന്നെ സംഭവിച്ചു. ആ ജയിക്കുമെന്നുള്ളത് ഈ പറയുന്ന നമുക്കറിയാം, നേരത്തെ ഈ പറയുന്ന പോലെ കേരളത്തിന്റെ ചാർജ് ഉണ്ടായിരുന്ന ബി ജെ പി നേതാവ് ഇ പി ജയരാജനെ കാണാൻ വന്നതറിയാം ഇല്ലേ?
അറിയാം, അതെ.
പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനെ കാണാൻ വന്നു. കാണാൻ വന്നത് ഈ ഡീൽ സംസാരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ ഈ ഡീൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യൂ, ഈ പറയുന്ന പോലെ തൃശ്ശൂർ അദ്ദേഹത്തിന് കൊടുക്കൂ, അതായത് ബി ജെ പി കൊടുക്കൂ, ഒരു ഒരു സീറ്റ് തന്നാൽ മതി, ബാക്കി കേരളം മൊത്തം ഞങ്ങൾ നിങ്ങളെ അടുത്ത തവണ ഭരണത്തിലേറാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ കണ്ടതെന്താ, സുരേഷ് ഗോപിയുടെ ജയിക്കുന്നു ജയിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ജയിക്കുന്നു? അവിടെ പൂരം കലക്കുന്നു. ഈ പൂരം കലക്കിയത് കൊണ്ടൊന്നും ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത് സുരേഷ് ഗോപി തോക്കുമെന്നാണ്. പക്ഷെ സംഭവിച്ചെന്താ, കേരളത്തിൽ നിന്നുള്ള എല്ലാ വോട്ടുകളും വന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വോട്ടുകൾ അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതലായിട്ട് ചേർക്കുന്നു. ആ ചേർത്തപ്പോൾ കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിലും ഇല്ലാത്ത വിധം വലിയ തോതിലുള്ള വർധനവ് എന്ത് ചെയ്യുന്നു, വോട്ടുകളിൽ ഉണ്ടാകുന്ന ഒരേ ഒരു മണ്ഡലമാരാണ്, തൃശ്ശൂരാണ്.
തൃശ്ശൂർ.
ഞാൻ എൻ്റെ കണക്കുകളൊക്കെ മറ്റു പല വീഡിയോകളിലും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതാണ്ട് എൺപത്തയ്യായിരം വോട്ടുകളുടെ വർധനവുണ്ടായി. ബാക്കി ഒരു മണ്ഡലത്തിലും ആകെ നാല് മണ്ഡലത്തിലേ കൂടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൂടുതലുമായി കമ്പയർ ചെയ്താൽ ആകെ നാല് മണ്ഡലത്തിലേ കൂടിയിട്ടുള്ളൂ. അതിലൊന്നാണ് തൃശ്ശൂർ. ബാക്കി വടകരയിലും അതുപോലെ ആലത്തൂരും കൂടിയത് ഇരുപതിനായിരത്തിലധികമാണ്.
അതെ
കോട്ടയത്ത് കൂടിയത് അയ്യായിരത്തിൽ താഴെയാണ്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂടിയതിനേക്കാൾ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂർ കൂടിയത് അറുപത്തിരണ്ടായിരം അറുപത്തയ്യായിരം വോട്ടാണ്.
അതെ.
പക്ഷെ ഇവിടെ കൂടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വോട്ടാണ്. എന്ന് പറഞ്ഞാൽ എൺപതിനായിരത്തിലധികം വോട്ടുകൾ കൂടി. അപ്പൊ അങ്ങനെ കൂടിയത് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം വെച്ച് സി പി എം അറിയാതിരിക്കുമോ?
ഉം.
സി പി എമ്മിന്റെ യൂണിയൻകാർ അറിയാതിരിക്കുമോ?
ഉം.
ഈ ബി എൽ ഒമാര്, ബൂത്ത് ലെവൽ ഏജന്റ്മാര്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മുഴുവൻ സി പി എമ്മിന്റെ സംഘടനയിലല്ലേ, അറിയും.
സംസ്ഥാന സർക്കാർ, അതെ. ഉം.
അപ്പൊ ഉറപ്പായിട്ടും അവരറിയും. എന്നിട്ട് അവരെ സർക്കാർ ഉദ്യോഗസ്ഥരെ എന്നിട്ട് അവരറിഞ്ഞിട്ടും എന്തുകൊണ്ട് എന്ത് ചെയ്തില്ല, തടഞ്ഞില്ല എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുത്തു.
അതെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥരുമാണല്ലോ. തടഞ്ഞില്ല.
ഇനി അതുകൊണ്ട് തന്നെ ഇത് അടുത്ത തവണ ഈ പറയുന്ന അയ്യപ്പ സംഗമമൊക്കെ നടത്തിക്കൊണ്ട് ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകളിൽ നിന്ന് കുറച്ച് എന്ത് ചെയ്തോട്ടെ, ഈ പറയുന്ന സി പി എമ്മിലേക്ക് പോയിക്കോട്ടെ, അങ്ങനെ പോയാൽ മാത്രമേ ജയിക്കാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു പരിസരം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം. ആ അയ്യപ്പ സംഗമത്തിനെതിരെ കേസുമായിട്ട് ഇവർ പോയത്.
ഉം.
ഒരു ചെറിയ കണക്കൂടി പറഞ്ഞാൽ കൃത്യമാവും.
ഉം.
രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി കിട്ടിയത് മുപ്പത് ലക്ഷം വോട്ടാണ്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ, ഇപ്പം രണ്ടായിരത്തി പതിനാ ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ വോട്ടുകൾ കുറയുകയാണ് ചെയ്തത്.
ഉം.
നാല് ലക്ഷത്തി പതിനായിരം വോട്ടുകൾ ബി ജെ പിക്ക് കുറഞ്ഞു.
ഉം. ഉം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ?
ഉം.
മുപ്പത്തിയെട്ട് ലക്ഷം വോട്ടാണ്.
ഉം.
മുപ്പത്തിയെട്ട് ലക്ഷം വോട്ട്.
ഉം.
അതായത് രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കിട്ടിയ ഇരുപത്തി ആറ് ലക്ഷം വോട്ട് അങ്ങനെ തന്നെ നിലനിർത്തിയാൽ ബാക്കി എത്ര വരും?
ഉം.
പന്ത്രണ്ട് ലക്ഷം വോട്ട് വരും.
ഉം.
ഈ പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ ഇത്തവണ സി പി എമ്മിന് പോയാലും കുഴപ്പമില്ലെന്ന് അവർ വിചാരിക്കുന്നു.
ഉം.
അതിന് സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ വിചാരിക്കുന്ന പോലെ ഇപ്പൊ താങ്കളോട് വന്നിട്ട് താങ്കൾ സി പി എമ്മിൻ്റെ മെമ്പറാണ് അല്ലെങ്കിൽ ബി ജെ പിയുടെ മെമ്പറാണ്, നേതാക്കന്മാർ വന്നിട്ട് പറയുകയാണ് ഇത്തവണ ബി ജെ പിക്ക് ചെയ്തു അല്ലെങ്കിൽ അപ്പുറത്തെ പാർട്ടിക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ കേൾക്കൂല.
ഉം.
പകരം എന്ത് വേണം? അതിനുള്ളൊരു സാഹചര്യം ഒരുക്കണം.
ഉം.
ആ സാഹചര്യം ഒരുക്കുമ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും ഒക്കെ വലിയ പ്രാമുഖ്യം കിട്ടും.
ഉം. ഉം.
അപ്പം നമ്മൾ ജയിക്കാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ വേണമെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്തോളൂ എന്ന് പറയാവുന്ന സാഹചര്യം ഒരുക്കാനാണ് ഈ അയ്യപ്പ സംഗമവും പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നത്.
ഉം. ഉം. വെക്കുന്നത്. ഉം.
ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇവിടെ നമ്മുടെ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് പ്രക്ഷോഭം നടന്നല്ലോ.
ഉം.
എന്തായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം?
ഉം.
ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ കൃത്യമായി ക്രിസ്ത്യൻ വോട്ടുകളുടെ ഇടയിൽ ഒരു ഇൻറോഡ് ഉണ്ടാക്കാൻ. ഈ ഇൻറോഡ് ഉണ്ടാക്കിയാൽ അത് ആരെ ബാധിക്കും? അത് ബാധിക്കാൻ പോകുന്നത് കോൺഗ്രസിനെയാണ്. ആ വോട്ടുകളും ഒരു പരിധി വരെ എന്ത് ചെയ്യും, ഈ കോൺഗ്രസിനോട് അനുഭാവമില്ലാത്ത വോട്ടുകളൊക്കെ തന്നെ തൃശ്ശൂരും എറണാകുളത്തും അതുപോലെ പത്തനംതിട്ട വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അത് സി പി എമ്മിന് വേണമെങ്കിൽ കിട്ടാം. കാരണം എന്താ, എറണാകുളത്ത് ഒരു കാരണവശാലും ഒരു ബി ജെ പിയുടെ എം എൽ എ ജയിക്കില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് പത്ത് ശതമാനത്തിൽ താഴെ ഒമ്പത് പോയിന്റ് ആറ് ശതമാനം വോട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ജയിക്കില്ലെങ്കിൽ പിന്നെ ഉറപ്പായിട്ടുള്ള സാഹചര്യം എന്താണ്, ഇവർക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റുന്ന ഘട്ടത്തിലേക്ക് എത്തും. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ ഇവർക്ക് കിട്ടിയ ഇരുപത്തി ആറ് വോട്ട് ഇരുപത്തി ആറ് ലക്ഷം വോട്ട് അവിടെ നിലനിർത്തിക്കോട്ടെ. ഇപ്പം കിട്ടിയ ബാക്കി മുപ്പത്തെട്ട് ലക്ഷം വോട്ടിൽ ഒരു പന്ത്രണ്ട് ലക്ഷം വോട്ടുണ്ട്. ഈ പന്ത്രണ്ട് ലക്ഷം വോട്ട് സി പി എമ്മിലേക്ക് കിട്ടേണ്ടത് എൽ ഡി എഫിലേക്ക് കിട്ടേണ്ടതും സി പി എമ്മിനും എൽ ഡി എഫിനും വലിയ ആവശ്യമാണ്. പഴയ ഡീൽ പ്രകാരം ബി ജെ പിക്കും ആവശ്യമാണ്. അതാണ് ഇതിൻ്റെ കാര്യം. ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്നറിയോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം കൃത്യം പന്ത്രണ്ട് ലക്ഷം വോട്ടാണ്, അഞ്ച് പോയിന്റ് ഒമ്പത് ആറ് ശതമാനം.
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ സ്വന്തം അണികൾക്കിടയിൽ തന്നെ ഒരു പരിസരം ഒരുക്കുന്ന പരിപാടിയാണ് നടത്തുന്നത്.
ഉം.
ഇനി ഇതിനോടൊപ്പം ഞാൻ ഇപ്പോൾ തുറന്ന് താങ്കളോട് പറയാം, കുറച്ചുകൂടി കഴിയുമ്പോൾ വലിയൊരു പ്രചരണം എൽ ഡി എഫ് കൂടി ഇറക്കി വിടും.
ഉം.
എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ഒപ്പം ആരാ ഉള്ളത്?
ഉം.
മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, എസ് ഡി പി ഉണ്ട്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ കൈവെട്ട് കാൽവെട്ട് ടീംസിനൊക്കെ വലിയ അപ്രമാദിത്വം കിട്ടുന്ന ഭരണമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചണ്ഡമായ പ്രചാരണം വന്നു പറയുമ്പോൾ ബി ജെ പിക്കാരല്ലാത്ത എന്നാൽ ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിച്ച് വോട്ട് ചെയ്ത ആളുകളൊക്കെ തന്നെ തിരിച്ചു വീണ്ടും എൽ ഡി എഫിലേക്ക് വരും.
ഉം. വോട്ട് ചെയ്യും.
ആ വരുന്നതിൻ്റെ ഒരു മെഗാ പ്ലാൻ കൂടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. അതിനു വേണ്ടിയിട്ടാണ് ബി ജെ പിക്കാരും ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകളൊക്കെ ബദൽ സംഗമം നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇതിനെതിരെ കേസുമായി പോയത്. അല്ലാതെ ഈ ഇതിനെങ്ങനെയാണ് കേസുമായിട്ട് പോവുക? ഒന്ന് ഒന്ന് അയ്യപ്പ ആലോചിച്ച് നോക്കി, ഗവൺമെൻറ് ഒരു അയ്യപ്പ സംഘമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൺവെൻഷൻ മൂവായിരം പേരെ വെച്ച് നടത്താൻ പോകുന്നു. നമ്മൾ ആ കേസിന് വേണ്ടി പോകണമെങ്കിൽ ബേസിക്കലി അതിലെന്താണ് കുഴപ്പം, അങ്ങനെ നടത്തിക്കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുള്ളത് തെളിയിക്കണ്ടേ? എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? കോൺഗ്രസിന് പറയാനുണ്ടോ പ്രശ്നം? സി ബി ജെ പിക്ക് പറയാനുണ്ടോ പ്രശ്നം? ബി ജെ പി കോൺഗ്രസും ഒക്കെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തു പോയി, പെട്ടുപോയി. കാരണം അത്ര വലിയൊരു മറ്റേ ആയുധമാണ് എടുത്തു വെച്ചത്.
ഓക്കെ.
അതായത് ഇരുതല മൂർച്ചയുള്ള വാളാണ്, തൊട്ടാൽ നിങ്ങളുടെ കൈമുറിയും.
ഉം.
മനസ്സിലായി? അപ്പൊ വേറെ വഴിയില്ല. അതാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള കാര്യം.